ഇനി കൈ കൈകെട്ടിയ ശേഷം നമ്മൾ ചെയ്യേണ്ടത് ദ്വാ ഉൽ ആണ് എന്ന് പറഞ്ഞല്ലോ ദ്വാ ഉൽ ഇസ്തിഫ്താഹ് അഥവാ ആ പ്രാരംഭ പ്രാർത്ഥന പലതരത്തിലുള്ള പ്രാർത്ഥനകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് അതിൽ നമുക്കിഷ്ടമുള്ള പ്രാർത്ഥന സ്വീകരിക്കാം അതിലേറ്റവും ചെറിയൊരു പ്രാർത്ഥന സുഹാന കിഹം ദിഖ്റ കസ്മുഖ് ുഖ്ലഹവറുഖ് ഈ പ്രാർത്ഥനയിൽ ഏറ്റവും ഈ താഹൻ്റെ പ്രാർത്ഥനകളിൽ ഏറ്റവും ചെറുതായി കണ്ടത് അതാണ് സുഹാന കിഖ് അള്ളാഹുവെ നിന്നെ സ്തുതിക്കുന്നതോടൊപ്പം നിൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു നിന്റെ നാമം അനുഗ്രഹീതമാണ് ജുഖ് നിൻ്റെ കാര്യം ഉന്നതമാണ് വല ഇല ഹറുഖ് നീയല്ലാതെ മറ്റൊരു ആരാധ്യനുമില്ല ഇതാണ് ഏറ്റവും സിമ്പിളായ ചെറിയ പ്രാരംഭ പ്രാർത്ഥന ഇത് വല്ലാത്ത ആശയമുള്ളതാണ് ആയിഷ റതി അള്ളഹ്വൻഹ പറയുന്നുണ്ട് നബിസർ ഖാൻ റസൂൽ അള്ളാഹി സലഹുനുസല് ുഖ്ല ഇലഖ് നബിസ്ലി സ്വല്ല നമസ്കാരം ആരംഭിച്ചാൽ ആദ്യം ഇങ്ങനെ പറയാറുണ്ടായിരുന്നു എന്ന് ഉമർ മുൽ ഹത്താം റബി അള്ളാഹുനു പലപ്പോഴും ഇത് ഒരല്പം ശബ്ദമുയർത്തി പറഞ്ഞിരുന്നു അത് ഹദീസ് ഗ്രന്ഥങ്ങളിൽ വന്നിട്ടുണ്ട് അത് ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയായിരുന്നു എന്ന് സുബാനക്കള്ളാഹുമിഖ് അള്ളാഹുവെ നിന്നെ സ്തുതിക്കുന്നതോടൊപ്പം ഞാൻ നിന്നെ പരിശുദ്ധിപ്പെടുത്തുന്നു സുബഹാൻ എന്ന് പറഞ്ഞാൽ അതാണ് തെസ്ബിഹ് എന്ന അർത്ഥത്തിലാണ് ഇവിടെ സുബഹാൻ എന്ന് ഉപയോഗിച്ചിട്ടുള്ളത് മനസ്സിലായില്ലേ അപ്പം അള്ളാഹുവിനോട് പറയുകയാണ് അള്ളാഹുവിനെ പരിശുദ്ധിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ തെസ്ബിഹ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് എന്താ എല്ലാ ന്യൂനതകളിൽ നിന്നും പോരായ്മകളിൽ നിന്നും അള്ളാഹുവിനെ പരിശുദ്ധിപ്പെടുത്തുക അള്ളാഹുവിൻ്റെ അസ്മാകളിലോ സിഫാത്തുകളിലോ അഫാലുകളിലോ അള്ളാഹുവിൻ്റെ നാമങ്ങളിലോ വിശേഷണങ്ങളിലോ പ്രവർത്തനങ്ങളിലോ അല്ലാതെ മറ്റാരുമില്ല അള്ളാഹു പരിപൂർണനാണതിൽ അതാണ് അള്ളാഹു കാമിലുൻ ഫി റാത്തിഹി അള്ളാഹുവിൻ്റെ ദാത്തിൽ സത്തയിൽ അള്ളാഹു പരിപൂർണനാണ് കാമിലുൻ ഫി സിഫാത്തിഹി വ അസ് ഈ വ ഫാൽഹി അള്ളാഹുവിൻ്റെ സിഫത്തുകളിലും ഇസ്മുകളിലും പ്രവർത്തനങ്ങളിലുമൊക്കെ അള്ളാഹു പരിപൂർണനാണ് അതാണ് ശരിക്കും ഇത് ചെല്ലുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകേണ്ട വികാരം ഞാനിത് വിരിക്കണെന്തിനാണെന്ന് ചോദിച്ചാൽ ആ ഒരു വിവ കൂടി ചെല്ലാനാണ് അല്ലാതെ വെറുതാണ് പറയരുത് സുഹാന കല്ലാഹുമ്മബി ഹംദിക് എന്ന് പറയുമ്പോൾ നമുക്കങ്ങനെ ഒരു വിചാരം നമ്മുടെ ഉള്ളിൽ വേണം അബി ഹംദിക് ഹംതോടുകൂടിയാണ് സ്തുതിക്കുന്നതോടുകൂടി ഇപ്പം ഇതിൽ ഹംദും വന്നു തസ്ബീഹും വന്നു അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് സത്യത്തിൽ എന്താ വെച്ചാൽ ഈ നമ്മുടെ ഉള്ളിൽ നിന്ന് വരേണ്ട ഒരു വികാരമാണ് ഇത് നാവിൽ നിന്നല്ല മനസ്സിലായില്ല ഇനി തബാറക്കസ്മുഖ് ഇതിൻ്റെ നാമം തബാറക്ക അത് വല്ലാത്തൊരു വാക്കാണ് തബാറക്ക എന്ന് പറഞ്ഞാൽ എന്താ വർക്കത്ത് വർ വർദ്ധിച്ച രീതിയിൽ വർക്കത്തായി എന്നാണ് വർക്കത്ത് എന്ന് പറഞ്ഞാൽ അത് എന്താണ് വളർച്ചയാണ് വർധനമാണ് നിലനിൽക്കലാണ് അതൊക്കെ വർക്കത്തിലുണ്ട് അപ്പോൾ അള്ളാഹുവിൻ്റെ നാമത്തിൽ തന്നെ എന്തുണ്ട് വർക്കത്തുണ്ട് ആ ബർക്കത്താണ് നമ്മൾ പറയുന്നത് മനസ്സിലായില്ലേ അതാണ് തബാറ കസ്മുഖ് എന്ന് പറഞ്ഞത് പിന്നെ ജദ്ദുഖ് ആല ജദ്ദുഖ് അള്ളാഹുവേ നിൻ്റെ ജദ് നിൻ്റെ മഹത്വം ജദ് എന്ന് പറഞ്ഞാൽ അതാണ് അത് ഉയർന്നതാണ് അള്ളാഹുവിൻ്റെ മഹത്വം ഉയർന്നതാണ് അതാണ് മൂന്നാമത്തെ കാര്യം അവസാനം വല ഇലാഹ വയറുഖ് അത് തൗഹീദാണ് അള്ളാഹുവി നീ അല്ലാതെ ഇലാഹില്ലാ ഇതാണ് അലൈഹി സാസ്ല ചെല്ലിയിരുന്ന ഇസ്തിഫ്താഹിൽ ഒന്ന് മനസ്സിലായില്ലേ ഇനി ഒരുപാട് ദുയായൽ ഇസ്തിഫ്താഹുകളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ അതിൽ മറ്റൊന്നാണ് നമ്മൾ സാധാരണ ചൊല്ലാറുള്ള പരിചയച്ചിട്ടുള്ള വജ്ജഹത്ത് വൽ അർദ ഹനീഫൻ അന മിനൽ ഇന്ന റബ്ബിൽ ആലമീൻ ലാ മുഷ്രീഖീൻ ല ഷരീഖു മുസ്ലിമീൻ ഇത് യഥാർത്ഥത്തിൽ ഇതാണ് സാധാരണയായി നമ്മളൊക്കെ ചൊല്ലി പഠിച്ചിട്ടുള്ളത് അതിൻ്റെ ആശയം എല്ലാവർക്കും അറിയാം എന്നതുകൊണ്ട് ഞാനത് വിശദീകരിക്കുന്നില്ല പിന്നെ മറ്റൊരു ദ്വാ ഉള്ളത് ദ്വാ ഐ ഫീൽ ചെയ്യുന്ന ഒരു ദ്വായ ഉണ്ട് ദ്വായുൽ അത് അള്ളാഹു അള്ളാഹുൽ അള്ളാഹു മഹ്സുൽ നിൻ ഹത്തായ് ബിസ്ജി വൽമ ഇവൻ ബറത് ഒന്നുമല്ലാത്തൊരു പ്രാർത്ഥനയാണ് അള്ളാഹുബൈ ബബൈൻ അള്ളാഹുബേ കിഴക്കിനും പടിഞ്ഞാറിനും ഇടയിൽ നീ അകറ്റിയതുപോലെ എൻ്റെയും എൻ്റെ പാപങ്ങളുടെയും ഇടയിൽ നീ അകറ്റയണമേ തബൈഖി വൽമകലും എന്ന് വെച്ചാൽ എന്താ ഭയങ്കര അകൽച്ച കിഴക്കും പടിഞ്ഞാറും അകന്നുകൊണ്ടേ ഇരിക്കുകയാണല്ലോ അകലൂ അടുക്കൂലല്ലു അതുപോലെ എന്നെയും എൻ്റെ പാപ്പങ്ങളെയും നീ അകറ്റണമെന്ന് ഒരിക്കലും ഈ പാപ്പത്തിലേക്ക് പോകരുതേ എന്നർത്ഥം അള്ളാഹു മനീൽ അള്ളാഹുവെ വസ്ത്രം അഴുക്കിൽ നിന്ന് ശുദ്ധമാക്കപ്പെടുന്നത് പോലെ എന്നെ പാപ്പങ്ങളിൽ നിന്ന് നീ ശുദ്ധിയാക്കണമേ വെള്ള വസ്ത്രത്തിലൊഴുക്കായാൽ ഭയങ്കര മോശമല്ലേ വൃത്തി കളാം അത് കഴുകി ശുദ്ധിയാക്കിയാലോ ഭയങ്കര വൃത്തിയായി അതുപോലെ എന്നെ വൃത്തിയാക്കണം സ്മഹാനുള്ള അള്ളാഹുമാ വസ്സിൽ മിൻഹതായ് ബിസ് എൽ ജി വൽമ വൽബറത്ത് അള്ളാഹുബ എന്നെ പാപ്പങ്ങളിൽ നിന്ന് സെൽജ് കൊണ്ട് സെൽജ് അത് മഞ്ഞാണല്ലോ എല്ലാവർക്കും അറിയാം പിന്നെ വൽമ ഈ വള്ളം കൊണ്ടും വൽബറത്ത് ആലിപ്പഴം കൊണ്ടും കഴുകണമേ എന്നെ പൂർണ്ണമായി കഴുകി ശുദ്ധിയാക്കണമേ എന്ന് ഇതൊക്കെ ദ്വാലിസ്റ്റ് ഇഫ്താഹിലെ പ്രധാനപ്പെട്ട ചില പ്രാർത്ഥനകളാണ്